പള്ളത്താംകുളങ്ങരയിലെ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. തിങ്കളാഴ്ച രാത്രിയാണ് മർദ്ദനമേറ്റത്. ആശുപത്രിയിലേക്ക് ഓട്ടം വിളിച്ച മൂന്ന് പുരുഷന്മാർ ചേർന്നാണ് മർദ്ദിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് വൈപ്പിൻ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. തിങ്കളാഴ്ച രാത്രി ഓട്ടം വിളിക്കാൻ എത്തിയയാൾ ആശുപത്രിയിൽ തന്റെ സുഹൃത്തുക്കളുണ്ട്, ഓട്ടം പോകണമെന്ന് ജയയോട് പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് രണ്ട് സുഹൃത്തുക്കളെ കൂടി ഓട്ടോയിൽ കയറ്റി മറ്റൊരു ആശുപത്രിയിലേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ പണം വേറെ ഒരു സ്ഥലത്തു നിന്നും വാങ്ങി ആശുപത്രിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് വണ്ടി ബീച്ചിലെത്തിയപ്പോൾ മൂന്നുപേരും ചേർന്ന് ജയയെ മർദ്ദിക്കുകയായിരുന്നു. ശ്വാസകോശത്തിലടക്കം രക്തം കട്ടപിടിക്കുകയും വാരിയെല്ലിനും നട്ടെല്ലിനും പൊട്ടലേൽക്കുകയും ചെയ്ത ജയയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അമ്മേ
ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ?
വേറെ ആരുമില്ല സാറേ, ഇവനേ ഇയാള്
ഇവര് വട വടക്കോട്ടാണ് ഓടിയെന്ന് പറഞ്ഞ മൂന്ന്
സാറേ, ഞാനിവിടെ കിടക്കാണ്.
ഏ,
പേര്. മൂന്നുപേരാ? ആ, മൂന്ന് ചെറുപ്പക്കാർ പിള്ളേര്.
അവരെന്നെ പറഞ്ഞ ഞാനിവിടെ ഞാനിവിടെ കിടക്കണത്,
ചെറുപ്പം പിള്ളേരാണോ?
ഞാൻ കടപ്പുറത്ത് ഞാൻ ഇവിടെ ഇരിക്കണല്ലേ വീടില്ലാത്ത
കെട്ടി തന്നെ കിടക്കണത്.
നിങ്ങൾ കാര്യം പറയൂ, എന്താണ് സംഭവം?
ഓ,
നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം പറയൂ, എന്താണ്?
അല്ല, അവനിക്കൊന്നും അറിയില്ല.
എന്നോടേ എനിക്കൊന്നും പറഞ്ഞില്ല.
അവൻ ലോളിയായിട്ടാണ് എണീച്ചത്.
നോലോളി കേട്ടിട്ടേ, അമ്മേ എന്റെ രക്ഷിക്കമ്മേ, ചേട്ടാ ഇല്യാസിനെ വിളിക്കുക, ഇല്യാസ്.
ആ
ഇല്യാസ് എന്ന് പറഞ്ഞ ഞാനാണ്
അപ്പൊ ഞാൻ ഇല്യാസ് എന്ന് പറഞ്ഞ അവനാണ്.
ആ ആ
ഞാനാണ് എൻ്റെ വീട് ഇവിടെ തന്നെയാണ്.
അവ പരിചയമില്ലാണ്ട് ഒരു പെണ്ണാണല്ലോ.
ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കണ സ്റ്റാൻഡിൽ.
ആ
എനിക്ക് മൊബൈലും ഇല്ല, വെട്ടമില്ല, വിളിച്ചില്ല.
എവിടെ വണ്ടി ഓടിക്കണ?
അത് നോക്കി എനിക്ക് മോൻ മനസ്സിലായി.
ആ
അപ്പൊ ഞാൻ ഇവനെ വിളിച്ച്.
ആ വണ്ടിയിൽ വെള്ളം ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വന്നേ.
വെള്ളം ആ വെള്ളം.
ജയയുടെ വണ്ടിയിൽ വെള്ളമുണ്ടോ?
അമ്മേ, എന്റെ ദൈവമേ.
വെള്ളം നോക്കിയടാ. ഞങ്ങമ്മ
നിങ്ങളേ ആരാ ഓട്ടം വിളിച്ചത്?
അത്
ഏ ഏ
സ്റ്റാൻഡിൽ കിടക്കുമ്പോഴേ ആറ് മണിയപ്പോ ഒരു ഒരു പയ്യൻ വന്നിട്ട് അമ്മ മെഡിക്കൽ ട്രസ്റ്റിൽ പോണോന്ന് പറഞ്ഞു.
ആ
കമ്മീഷൻ ഓഫീസിന്നോ?
ഇവിടെ ഇക്കാ, പറ്റണില്ല ഇക്കാ.
മോകൊന്ന് കഴിക്ക്.
വായിച്ചിരി തുറക്ക്, വായിച്ചിരി തുറക്ക്.
അമ്മേ ഉം.
കമറ ടോർച്ചൊന്ന് അടിച്ചിട.
അമ്മ വേണ്ടപ്പാ.
മുട്ടയൊക്കെ പൊട്ടി ഇരിക്കണ.
മുട്ടയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ആ, അമ്മേ.
അവർ കാര്യം പറയും, കൃത്യമായിട്ട് കാര്യം പറയും, എന്താണ് സംഭവം?
സാറേ, എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല സാറേ, പറയാം.
അതിനൊന്നും.
ജയയെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് വൈപ്പിൻ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ അയ്യമ്പിള്ളിയിൽ നിന്നും പള്ളത്താംകുളങ്ങരയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
എറണാകുളം ജില്ലാ autorickshaw drivers union C I ടിയുവിന്റെ അംഗം കൂടിയായിട്ടുള്ള ഈ സ്റ്റാൻഡിലെ ജയ ഓട്ടം വിളിക്കുന്നു. പല സ്ഥലത്തും ഞാൻ മനസ്സിലാക്കിയത് ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടാണ് ഓട്ടം വിളിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സ്ഥലത്തും പോയി അവസാനം അവരുടെ ഈ ഓട്ടം വിളിച്ചവരുടെ ബൈക്ക് കൊളത്താങ്കര ബീച്ചിലാണ്, അപ്പോ അവിടം വരെ കൊണ്ടുപോയി ആക്കണം എന്ന് പറയുകയും അങ്ങനെ ആക്കി. ഒരുപാട് ഇവിടെ സൂചിപ്പിച്ച മാതിരി വയ്യപ്പോ വയ്യപ്പോ അവർ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം, എന്താണെന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയില്ല. എന്തായാലും ഈ ജയ എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവറെ, അതും ഒരു വനിത വനിതാ ഓട്ടോറിക്ഷ ഡ്രൈവറെ അതിക്രൂരമായിട്ടാണ് ഈ സാമൂഹ്യ വിരുദ്ധർ ആക്രമിച്ചത്. രണ്ട് വശത്തെയും വാരിയലുകൾ ഒടിഞ്ഞ് നട്ടെല്ലിലെ എല്ലിന് പരിക്ക് പറ്റി.